Jeddah Malappuram K M C C സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ കൊണ്ടോട്ടി മണ്ഡലം വിജയകിരീടം ചൂടി. ഏകപക്ഷീയമായ ഒരു ഗോളിന് malappuram മണ്ഡലത്തെയാണ് പരാജയപ്പെടുത്തിയത്. Jeddah കണ്ടതിൽ ഏറ്റവും വലിയ കാണികളെ സാക്ഷിയാക്കിയാണ് ഫൈനൽ മത്സരം അരങ്ങേറിയത്.
രണ്ടാം പകുതിയിൽ ഫഹീം സ്കോർ ചെയ്ത ഗോളിലായിരുന്നു കൊണ്ടോട്ടിയുടെ വിജയം. ആവേശം വിതച്ച് വാശിയേറിയ മത്സരമായിരുന്നു ഒരു മണിക്കൂർ സമയം ഗ്രൗണ്ടിൽ അരങ്ങേറിയത്. Jeddah അൽ മഹ്ജറിലെ എംപയർ ഗ്രൗണ്ടിൽ പ്രവാസി സമൂഹം ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ ജനശ്രദ്ധ നേടിയ മത്സരമാണ് നടന്നത്. ആദ്യ പകുതിയിൽ ഗോളുകൾ സ്കോർ ചെയ്യാതെ ഇരു ടീമുകളും സമനില പാലിച്ചു. രണ്ടാം പകുതിയിൽ ഫഹീം അടിച്ച ഗോളിന് പകരം വീട്ടുവാൻ malappuram മണ്ഡലത്തിനായില്ല.
അഹ്ദാബ് ഇന്റർനാഷണൽ സ്പോൺസർ ചെയ്യുന്ന കൊണ്ടോട്ടി മണ്ഡലം K M C C cup നേടിയിരിക്കുകയാണ്. ഈ ഒരു മുഹൂർത്തത്തിൽ ഇതിന് സഹകരിച്ച, ഇതിന്റെ ഈ വേദി ഒരുക്കി തന്ന malappuram ജില്ലാ കെ എം സി സിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
കെ എം സി സി നേതാക്കളും Jeddah-യിലെ മറ്റ് പ്രമുഖരും ചേർന്ന് റണ്ണേഴ്സിനും വിന്നേഴ്സിനുമുള്ള ട്രോഫികളും മറ്റ് സമ്മാനങ്ങളും വിതരണം ചെയ്തു. അണ്ടർ പതിനേഴ് മത്സരത്തിൽ ജെ എസ് സിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് അമിഗോസ് എഫ് സി ജേതാക്കളായി. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, Jeddah.